സി എം വലിയുള്ള വലിയ നന്ദിയുള്ള ആളാണ്. മറ്റുള്ളവർ തന്നെ ബഹുമാനിച്ചാലോ ഇഷ്ടം കാണിച്ചാലോ സ്നേഹിച്ചാലോ ഒക്കെ ആ വിഷയത്തിലൊക്കെ വലിയ ശ്രദ്ധയും പരിഗണനയും ഉള്ള ആളാണ് ബഹുമാനപ്പെട്ടവർ. ഞാൻ രാമനാട്ടുകര പരിസരത്തൊരു പള്ളിയുടെ ഖത്തീബാണ്. എനിക്കറിയാം, കാലങ്ങൾക്കപ്പുറം ആ പ്രദേശത്ത് ബഹുമാനപ്പെട്ടവർ പ്രത്യക്ഷപ്പെട്ടു. ഒരാളോട് പറഞ്ഞു, എനിക്ക് ഭക്ഷണം വേണം. അന്ന് മഹാനവർകളുടെ പേര് എല്ലായിടത്തും എത്തിയിട്ടില്ല, പ്രശസ്തനല്ല. കാണുമ്പോൾ ഒരു നല്ല ഉസ്താദിന്റെ ഒക്കെ ഒരു ലുക്കുള്ളത് കൊണ്ട് പെട്ടെന്ന് ഒരാളോട് ഭക്ഷണം ആവശ്യപ്പെട്ടപ്പോ അയാള് പറഞ്ഞു, ഞാന് തിടുക്കപ്പെട്ടൊരു വഴിക്ക് പോവണം, നിങ്ങൾക്കൊരു നല്ല ഭക്ഷണം ഞാൻ ഏർപ്പാട് ചെയ്തു തരാം. മറ്റൊരാളോട് പറഞ്ഞു, ഇത് നമ്മൾ അറിയുന്ന ഒരാളാണ്, നിങ്ങൾ നല്ല മീനൊക്കെ വാങ്ങി പൊരിച്ച് നല്ല ഒരു ഊണ് ഇദ്ദേഹത്തിന് കൊടുക്കണം. സി എം വലിയുള്ളാഹി ഒരു പ്രത്യേക ഹാലിലൊക്കെ നടക്കുന്ന കാലം, ചാളാരിയുടെ പരിസരത്ത് അങ്ങനെ ഒരാളോട് ഈ രൂപത്തിൽ ബഹുമാനപ്പെട്ട ഒരാവശ്യം പറഞ്ഞപ്പോ മറ്റൊരാളെ അയാൾ ശരിക്കൊക്കെ ചുമതലപ്പെടുത്തി. ചുമതല ഏറ്റ ആള് ഇടക്ക് മീനിന്റെ കച്ചവടമൊക്കെ ചെയ്യുന്ന ആളാണ്. നല്ല രുചിയുള്ള നല്ല മീനൊക്കെ വാങ്ങി നല്ല ഒരു ആഹാരം തയ്യാർ ചെയ്ത് സി എം വലിയുള്ളാഹിയെ ആദരിച്ച് അദ്ദേഹം സൽക്കരിച്ചപ്പോ ബഹുമാനപ്പെട്ടവര് സന്തോഷം പറഞ്ഞ് പോകുമ്പോ ഒരു മോതിരം അവിടെ കൊടുത്തു. ഇത് കയ്യിൽ വെച്ചോളൂ. ആ മോതിരം കിട്ടിയ ആൾ പിന്നെ രക്ഷപ്പെടുകയാണ്. അഥവാ എന്ത് ചെയ്താലും നല്ല ലാഭമാണ്, ഏത് വഴിക്ക് ഇറങ്ങിയാലും വലിയ ബർക്കത്താണ്. വെച്ചടി കയറ്റം എന്ന് പറഞ്ഞ പോലെ അദ്ദേഹത്തിന് ഒരുപാട് ഒരുപാട് സമ്പത്തും ബാക്കി ഘടകങ്ങളൊക്കെ ചേർന്ന് ചേർന്ന് വരികയാണ്. അതിനെല്ലാം കാരണം ഈ മോതിരാണ് അയാൾക്ക് തന്നെ പലരോടും പറയാനും തുടങ്ങി. ആര് തന്നതാണെന്നൊന്നും അറിയില്ല, ഒരു നല്ല ആൾ അത്ര അവരെ കൽബിലും ഒക്കെ ഉള്ളൂ. പിന്നെ കുറച്ചു കഴിഞ്ഞപ്പോ മോതിരം നഷ്ടപ്പെട്ടു പോയി. നമ്മുടെ എല്ലാ വിജയത്തിനും കാരണം അന്നത്തെ ആ സൽക്കാരവും അയാൾ തന്ന ഈ മോതിരവും അത് പോയല്ലോ റബ്ബേ എന്ന ബേജാറ്. ഇത്തരം ബേജാറുകൾ ആരോടാണ്, എവിടെയാണ്, എപ്പോഴാണ് പോയി പറയാ? അങ്ങനെ പറയാൻ പറ്റിയ ആരെങ്കിലും ഉണ്ടോ?
എന്നൊക്കെ അങ്ങനെ ആലോചിച്ചപ്പോ ആരോ പറഞ്ഞു, കോഴിക്കോട്ട് സി എം മടവൂർ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, ഇങ്ങനത്തെ വിഷയങ്ങളൊക്കെ പോയാല് നമ്മൾ തേടി പിടിച്ചതിലേക്ക് ചിലപ്പോ മൂപ്പര് വഴി കാണിച്ചു കിട്ടും, പോയി പറയാം. ശൈഖുനാ സി എം വലിയുള്ളാഹിയെ അവര് പോയിട്ട് കാണുന്നു. കണ്ടപ്പോ തോന്നി, ഇതന്നാ വന്ന ആളാണോ അല്ലേ? ആണെന്ന് തോന്നുന്നുണ്ടല്ലോ. അത് ചോദിക്കുന്നത് അതപ്പുകേടല്ലേ? പണ്ടത്തെ ആ കഥ ഓർമ്മിപ്പിച്ച് പറയണമെങ്കിൽ കുറെ നേരം സംസാരം പറഞ്ഞുണ്ടാക്കിക്കൊണ്ട് വരണ്ടേ? പരിമിതമായ സമയം കൊണ്ട് അതൊക്കെ സാധിക്കോ എന്നൊക്കെ ആലോചിച്ച് ബഹുമാനപ്പെട്ടവരോട് സലാം പറഞ്ഞപ്പോൾ ശൈഖുന ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, അന്നത്തെ ആ ചോറും മീനും ഒക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ആദ്യത്തെ മറുപടിയാണ്. ശൈഖുന തിരിച്ചറിവുകളുള്ള ആളാണ്, വലിയ സന്തോഷവും നന്ദിയൊക്കെ ഉള്ള മനുഷ്യപ്പറ്റുള്ള ആളാണ്. ഇവർ ഈ വാക്ക് കേട്ടതോടുകൂടി തന്നെ അവർക്ക് വലിയ സന്തോഷമായി. ഇപ്പോൾ വന്നത് എന്താണെന്ന് ചോദിച്ചു. ആ മോതിരം പോയി പോയി, മോതിരം ഇതാ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ടവർ അതേ മോതിരം അവരെ കയ്യിൽ കൊടുക്കുകയാണ്. അതെങ്ങനെ ഇവിടെത്തി? ഇത്തരം ചോദ്യങ്ങൾക്കൊന്നും നമ്മൾ ചിന്തിക്കുമ്പോൾ ഉത്തരം കാണൂല. ആ മഹാൻ അതേ മോതിരം അവർക്കങ്ങ് കൊടുത്തപ്പോൾ ഇന്നും അദ്ദേഹം ജീവിച്ചിരിക്കുന്നുണ്ട്, നല്ല നിഅമത്തുണ്ട്. സുബ്ഹാനല്ലാഹ്, എന്നെ കണ്ടവർ രക്ഷപ്പെട്ടു എന്ന് പറയുന്നതിന് ഇതുപോലെ ഒരുപാട് മാനങ്ങൾ നമുക്കൊക്കെ പറയാനുണ്ട്. ഞാൻ വിശദീകരിക്കുന്നില്ല. ഓമശ്ശേരി പരിസരത്തൊരു സുഹൃത്ത് പെട്ടെന്ന്, പേര് ആലി, പെട്ടെന്നൊരു ദിവസം ഞെട്ടി, ഭാര്യയുടെ അലമുറ സ്വർണമാല കാണാനില്ല എന്നും പറഞ്ഞിട്ട് പലരും വന്ന് വീട്ടിൽ വ്യാപകമായ തെരച്ചിൽ. അപ്പോൾ ഈ ആലി എന്ന സുഹൃത്തിന് ബേജാറായി, എല്ലാരും കൂടി വന്ന് തെരഞ്ഞാല് സാധനം എന്തായാലും കിട്ടൂല എന്ന് ഉറപ്പാണ്. അതേതെങ്കിലും ഒരു മിടുക്കൻ അല്ലെങ്കിൽ മിടുക്കി അത് കൈവശപ്പെടുത്തി തടിയെടുത്ത് കളയും. ഇപ്പൊ പൊന്നിന് എത്ര വില? എഴുപത്തി നാല്. സുബ്ഹാനല്ലാഹ്. അപ്പൊ ആരെങ്കിലും ഒരു സൂത്രക്കാരൻ കൊടുവള്ളി നൂറ്റി അറുപത് ജ്വല്ലറിയുള്ള സ്ഥലമാണ്, കോഴിക്കോട്ട് കമ്മത്തുലൈൻ, അവിടെ എവിടെങ്കിലും കൊണ്ടുപോയി ഇത് പൈസയാക്കിയാല് ബേജാറല്ലേ? എന്ത് ചെയ്യും? ബന്ധുക്കളും സ്വന്തക്കാരുമായിട്ട് വീട്ടില് ഇതെല്ലാം തെരഞ്ഞു വരുന്നവരോട് പൊയ്ക്കോ പൊയ്ക്കോ എന്നൊന്നും പറയാൻ പറ്റൂല. ആ ആലി എന്ന് പറഞ്ഞ ആള് നേരെ വണ്ടി കയറി സി എം വലിയുള്ളാന്റെ അടുത്തേക്ക് കോഴിക്കോട്ട് ചെന്നു കാത്തിരുന്നു. അവിടെ വലിയ ആൾക്കൂട്ടമാണ്. ആ ആൾക്കൂട്ടത്തിനിടയിൽ അല്ലെങ്കിൽ അവസാനം ശൈഖുനയെ കാണുമ്പോഴേക്ക് എന്തൊക്കെ സംഭവങ്ങൾ സംഭവിച്ചു തീരും. അപ്പൊ ഒരു അനൗൺസ് മുഴങ്ങുന്നു, അവിടെ ഓമശ്ശേരിക്കാരൻ ആലി അവിടെ ഉണ്ടല്ലോ, ഇങ്ങോട്ട് വരാൻ പറയൂ. ഇയാള് പുത്തൂരാണ് ശരിക്കും ഇയാളെ നാട്, ചെറിയ ഒരു ഗ്രാമം, ദൂരെ സഞ്ചരിച്ചു പരിചയമുള്ള ആളല്ല. അതുകൊണ്ട് ഓമശ്ശേരി തന്റെ മേൽവിലാസമായി അയാൾക്ക് തോന്നിയില്ല. അയാൾ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല. പിന്നെയും അറിയിപ്പ്, ഓമശ്ശേരിക്കാര് ആലി വന്നിട്ടുണ്ടല്ലോ, ഇങ്ങോട്ട് വരാൻ പറയൂ. വേറെ ആരോ ഇടപെട്ടപ്പോ ഇയാൾക്ക് മനസ്സിലായി ആ ആലി ഞാൻ തന്നെയാണ്. കേറി ചെന്നപ്പോ ശൈഖുന പറഞ്ഞു, അത് സ്ഥലം മാറിപ്പോയതാണ്, നിങ്ങൾ പോന്നപ്പോൾ തന്നെ അത് കിട്ടിയിട്ടുണ്ട്, നിങ്ങൾ വെറുതെ ബേജാറാവണ്ട, വീട്ടിലേക്ക് സന്തോഷത്തോടെ പോയിക്കോളും. ഖുലൂബുൽ ആരിഫീന ലഹാ ഉയൂനു, വലിയ ജ്ഞാനികളായ മഹത്തുക്കൾ അവർക്ക് പടച്ചവൻ നൽകുന്ന വല്ലാത്ത കാഴ്ചയും കേൾവിയും അള്ളാഹുവിന്റെ വരദാനങ്ങളിൽ പെട്ടതാണ്. സുബ്ഹാനല്ലാഹ്. വഫാത്തിന് ശേഷം ബന്ധപ്പെട്ട ആളുകൾക്കും നേരത്തെ ബന്ധപ്പെട്ട് അതിപ്പോൾ തുടരുന്നവർക്കും ഒക്കെ ഒരുപാട് പറയാനുണ്ട് ബഹുമാനപ്പെട്ടവരെ.